പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 12 12 എന്ന ഒരു ഏഞ്ചൽ നമ്പറിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് സംശയങ്ങൾ, കാരണം ഞാൻ നല്ല രീതിയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിൽ കൂടിയും ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് സംശയങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളതും അതിൻ്റെ മറ്റു കുറച്ച് പ്രശ്നങ്ങളും ഒക്കെയാണ് ഞാനിപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്കതിനകത്ത് എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ തന്നെ അത് എന്താണ് എഴുതുന്നത്, എങ്ങനെയാണ് എഴുതുന്നതെന്ന് വരെ നമ്മുടെ എൻ്റെ വീഡിയോയിൽ കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ട്. കാരണം അതിൽ എങ്ങനെയാണ് എഴുതുന്നതെന്ന്, ഏത് വിരലിലാണ് എഴുതുന്നതും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അങ്ങനെ തന്നെ വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചോദിക്കേണ്ടി വരുന്നത്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ അത് വ്യക്തമായിട്ട് ഞാനത് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളാണ്, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ കുറച്ച് പ്രശ്നങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 12 12 എന്ന സംഖ്യ എഴുതുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ എൻ്റെ ഇടത്, ഇപ്പോൾ നമ്മൾ ഇടത് കൈയുടെ ഈ വിരലിൽ വേണം നമ്മൾ ഈ 12 12 എന്ന സംഖ്യ എഴുതാനായിട്ട്. ഈ വിരലിൽ ഈ ഭാഗത്ത് വേണം, നടുക്ക് ഭാഗത്ത്. കാരണം നമുക്ക് ഈ മൂന്ന് ഭാഗങ്ങൾ ഇങ്ങനെ ഉള്ളതിൻ്റെ ഈ നടുക്ക് ഭാഗത്ത് വേണം നമ്മൾ 12 12 എന്ന സംഖ്യ എഴുതാനായിട്ട്. ഇത് എഴുതുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒറ്റ ഒരു പ്രാവശ്യം, ഇങ്ങനെ ഒരു പ്രാവശ്യം വെച്ചേ എഴുതാവൂ. അത് നമുക്ക് പല ആൾക്കാരും പറയുന്നുണ്ട്, പേന നന്നായിട്ട് തെളിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എഴുതണം, നന്നായിട്ട് തെളിഞ്ഞിരിക്കണമെന്നുണ്ട്, നല്ല തെളിച്ചം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 2-3 പ്രാവശ്യം മേളിൽ കൂടി എഴുതിയേ പറ്റുമെന്ന്. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം ഈ 12 12 എന്ന് എഴുതുമ്പോൾ ഒരു പ്രാവശ്യം അല്ല അത് എഴുതുന്നത്, വീണ്ടും വീണ്ടും അതിൻ്റെ സംഖ്യ നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുപോവുകയാണ്, എണ്ണം കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പേന ആദ്യമേ എടുക്കുക. പേന എടുത്തതിന് ശേഷം ഒരു പേപ്പറിലെങ്ങാണോ ആദ്യം തന്നെ നമ്മൾ കയ്യിൽ എഴുതുന്നതിന് മുന്നേ തന്നെ പേപ്പറിലൊന്ന് എഴുതി നോക്കുക. വരച്ചതിന് ശേഷം നമുക്ക് കയ്യിൽ എഴുതുമ്പോൾ നല്ല വൃത്തിയായിട്ട് തെളിയും, നല്ല ഭംഗിയായിട്ട്. നമുക്ക് അരമണിക്കൂർ നേരം മാത്രം നമ്മുടെ കയ്യിലത് മായാതെ ഇരുന്നാൽ മതി. അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് തെളിയും. അപ്പോൾ അത് 12 12 എന്ന് എഴുതുക. 12 12 എന്ന് എഴുതുമ്പോൾ ഒരു 12 കഴിഞ്ഞിട്ട് ഒരു കുത്തോ കോമയോ ഒന്നും ഇട്ടിട്ട് എഴുതരുത്. ഇത് നിരത്തി ഒരേപോലെ തന്നെ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. 12 12 എന്ന് തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ നീല മഷി വെച്ച് എഴുതണം, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പച്ച മഷി വെച്ച് എഴുതണം. ഒരു കാരണവശാലും ചുമന്ന മഷിയും കറുത്ത മഷിയും ഉപയോഗിക്കരുത്. കാരണം ഞാൻ എൻ്റെ അനുഭവം അങ്ങനെയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനുള്ള അനുഭവങ്ങളൊക്കെ അങ്ങനെയാണ്. നമുക്ക് കറുത്ത മഷിയോ പച്ച കറുത്ത മഷിയോ ചുമന്ന മഷിയോ നമ്മൾ ഉപയോഗിക്കരുത്. നമുക്ക് നീല മഷിയോ പച്ച മഷിയോ ഉപയോഗിക്കാം. പച്ച മഷി വെച്ച് ഉപയോഗിച്ച് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടാൻ കുറച്ചും കൂടി പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ എഴുതിയത് നീല മഷി കൊണ്ടാണ്. എനിക്ക് അഞ്ചാമത്തെ ദിവസമാണ് റിസൾട്ട് കിട്ടിയത്. 4 ദിവസം കഴിഞ്ഞപ്പോഴേ റിസൾട്ട് കിട്ടുമെന്നറിഞ്ഞു. എന്നാലും നമുക്ക് അഞ്ചാമത്തെ ദിവസം ഒരു വ്യാഴാഴ്ചയാണ് ഞാൻ എഴുതിയത്. വ്യാഴവും വെള്ളിയും ശനിയും ഞായറാഴ്ച എനിക്ക് റിസൾട്ട് കിട്ടും എന്നറിഞ്ഞു, രാത്രിയിൽ അറിഞ്ഞു. എനിക്ക് പക്ഷേ തിങ്കളാഴ്ചയാണ് ഉറപ്പായിട്ട് എൻ്റെ കൈവശം റിസൾട്ട് എൻ്റെ കൈവശം കിട്ടിയത്. അപ്പോൾ ഞാൻ അഞ്ചാമത്തെ ദിവസമാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. പക്ഷേ ഞാൻ ഇപ്പോഴും എഴുതുന്നുണ്ട്. നമ്മൾ എഴുതുമ്പോൾ 21 ദിവസമാണ് ഇത് എഴുതേണ്ടുന്നത്. ഈ 12 12 എന്ന സംഖ്യ എഴുതുമ്പോൾ 21 ദിവസം എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ 21 ദിവസം നമ്മൾ മുടക്കം കൂടാതെ എഴുതണം. ഇന്നൊരു ദിവസം എഴുതിയിട്ട് നാളെ എഴുതാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് മുടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റേന്നാ ഒരു കാരണവശാലും എഴുതരുത്. എഴുതിയിട്ട് കാര്യമില്ല, അത് പ്രയോജനമില്ല. നമുക്കങ്ങനെ മുടക്കങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ പിന്നെ 7 ദിവസം കഴിഞ്ഞതിന് ശേഷമേ എഴുതാവൂ. 7 ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമേ ഇത് വീണ്ടും എഴുതാവൂ. കാരണം ഇത് ഞാൻ ഉറപ്പായിട്ട് നിങ്ങളോട് പറയുന്നത് ഇതൊരു ഏഞ്ചൽ സംഖ്യ തന്നെയാണ്. കാരണം അത്ര സത്യസന്ധമായിട്ടുള്ള ഒരു സംഖ്യയാണിത്. അപ്പോൾ അത് എഴുതുമ്പോൾ അതിൻ്റേതായ സത്യസന്ധത നമ്മളും പുലർത്തിയാൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടൂ. ഇത് നമ്മൾ സത്യസന്ധതയൊന്നും പുലർത്താതെ നമുക്കിഷ്ടമുള്ള രീതിയിൽ എപ്പോഴെങ്കിലുമൊക്കെ എഴുതുക, എഴുതിയതിന് ശേഷം മായ്ച്ചു കളയുക, അത് എങ്ങനെയെങ്കിലുമൊക്കെ എഴുതുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടാതെ വരുന്നത്. അപ്പോൾ ഈ റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ വന്ന് കമൻറ്റിൽ വന്നിട്ട് റിസൾട്ട് കിട്ടിയില്ല, അതങ്ങനെയാണ്, തട്ടിപ്പാണ്, കള്ളത്തരമാണ്, കള്ളിയാണ് എന്നൊക്കെ പറയുന്നതുകൊണ്ട് യാതൊരു വിധമായ അർത്ഥവുമില്ല. ഇത് എഴുതുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് നല്ല വിശ്വാസത്തോടു കൂടി നമ്മൾ ഇത് കാര്യം സാധിക്കണം, അത് കഴിഞ്ഞ് എഴുതി കഴിഞ്ഞിട്ട് നമ്മുടെ കാര്യം ഉറപ്പായിട്ട് സാധിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വേണം നമ്മൾ നിൽക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ഒരാളെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊന്നും ഇത് ഇങ്ങനെ എഴുതരുത്. പിന്നെ ഒരു കാര്യം, നല്ല കാര്യത്തിന് വേണ്ടി മാത്രമേ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു കാര്യത്തിന് ഇത് എഴുതാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നടക്കത്തില്ല. നമ്മുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഇത് എഴുതാനായിട്ട് നോക്കുക. മറ്റുള്ളവരെ ദ്രോഹിക്കാനും മറ്റുള്ളവരുടെ തട്ടിപ്പറിക്കാനും ഒക്കെ ഉള്ള രീതിയിലൊന്നും ഇത് എഴുതാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് എഴുതുമ്പോൾ നമുക്ക് നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് എഴുതാനായിട്ട് നിൽക്കാവൂ. നമ്മൾ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് അവരെ ഒന്ന് കൊച്ചാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് എഴുതരുത്. നമുക്ക് നല്ല വിശ്വാസമുണ്ട്, നമുക്കത് അത്യാവശ്യമാണ്, ആ കാര്യം നടക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എഴുതാനായിട്ട് നിൽക്കാവൂ. അതുപോലെ തന്നെ ഇത് എഴുതേണ്ടുന്ന സമയം പലരും പല രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഇത് എഴുതേണ്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയുകയാണ്, രാവിലെ 7 മണി മുതൽ വൈകുന്നേരത്തെ 7 മണി വരെയുള്ള സമയത്ത് ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എഴുതാം. 7 മണി കഴിഞ്ഞിട്ട് 8 മണിക്ക് എഴുതാനാണ് സൗകര്യമെങ്കിൽ 8 മണിക്ക് എഴുതാം. അതല്ല 12 മണിക്ക് എഴുതാനാണ് നമുക്ക് സൗകര്യമെങ്കിൽ 12 മണിക്ക് എഴുതാം.
ഇതൊന്നുമല്ല, വൈകുന്നേരത്തെ 5 മണിക്കാണ് എഴുതാൻ നമുക്ക് സൗകര്യമെങ്കിൽ നമുക്ക് ആ സമയത്ത് എഴുതാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് 6:30-ക്ക് എഴുതാനാണ് സൗകര്യമെങ്കിൽ നമുക്ക് 6:30-ക്ക് എഴുതാം. കാരണം 6:30 കഴിഞ്ഞാൽ 7 മണി വരെ നമുക്ക് സമയമുണ്ട്. അരമണിക്കൂർ നേരം മാത്രം നമ്മുടെ കയ്യിലത് മായാതെ ഇരുന്നാൽ മതി. രാവിലെ 7 മണി മുതൽ വൈകുന്നേരത്തെ 7 മണി വരെയുള്ള സമയത്താണ് ഇത് നമ്മൾ എഴുതേണ്ടുന്നത്. അല്ലാതെ നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ഇന്ന് 7 മണിക്ക് എഴുതി നാളെ 7 മണിക്ക് എഴുതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇന്ന് നമ്മൾ 7 മണിക്ക് എഴുതി, അതിന് ഞാനാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്താണ് എഴുതിയത്. ആദ്യത്തെ ദിവസം ഞാൻ 7:15-നാണ് എഴുതിയത്. 7:15-ന് എഴുതി. പിറ്റേന്നത്തെ ദിവസം എനിക്ക് 8:30 9 മണിയോ എങ്ങാണ്ട് അത്രയും അങ്ങനെയൊക്കെ സമയമൊക്കെ ആയപ്പോഴാണ് എനിക്ക് എഴുതാൻ സമയം കിട്ടിയത്. അതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ 4 മണിക്കാണ് എഴുതിയത്. കാരണം എനിക്ക് ഹോസ്പിറ്റലിൽ കുറച്ച് ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും എനിക്ക് നോക്കിയിട്ട് എഴുതാൻ സമയം കിട്ടിയതേ ഇല്ല. കാരണം നമ്മൾ എഴുതുമ്പോൾ കുറച്ച് നേരം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണമല്ലോ. നമ്മൾ നല്ല മറ്റൊന്നും മനസ്സിലില്ലാത്ത രീതിയിൽ നല്ലതായിട്ട് മനസ്സുരുകി നമ്മൾ പ്രപഞ്ചത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, നമ്മൾക്ക് ഈ ഒരു കാര്യം സാധിച്ചു കിട്ടണേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് എനിക്ക് സമയം കിട്ടാഞ്ഞതുകൊണ്ട് ഞാൻ ഏതാണ്ട് വൈകിട്ട് 4-ഓ 4:30 എങ്ങാണ്ടായപ്പോഴാണ് അന്ന് ഒരു ദിവസം ഞാൻ എഴുതിയത്. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെന്നുണ്ടെങ്കിലും എഴുതാം. പക്ഷെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രാവിലെ 7 മുതൽ വൈകുന്നേരത്തെ 7 വരെയുള്ള സമയത്തിന് അകത്ത് വെച്ച് ഏതെങ്കിലും ഒരു സമയത്ത് വേണം നമ്മൾ എഴുതാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ, ഇങ്ങനെ ഒരു സംഖ്യ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടതിൻ്റെ പേരിൽ എൻ്റെ ദൈവമേ എനിക്കറിയില്ല എന്തെല്ലാം കമൻറ്റുകളാണ് എനിക്ക് വരുന്നതെന്നറിയാമോ. ഞാനൊരു കള്ളത്തരം പറയുകയാണ്, ഞാൻ പിന്നെ മറ്റുള്ള ആൾക്കാരെയൊക്കെ പറ്റിക്കുകയാണ്, എന്താ ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെയുള്ള പറ്റിപ്പൊക്കെ നടക്കുന്നുണ്ടോ, ഇതൊക്കെ കാണാനും കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം കമൻറ്റുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അങ്ങ് വിഷമം വരും. കാരണം അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ. കാരണം ഞാൻ എൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്, എനിക്കുണ്ടായ അനുഭവങ്ങൾ, എനിക്ക് എന്തനുഭവങ്ങളാണോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അന്ന് ഇത് എഴുതിയതിന് ശേഷം ഉണ്ടായ ആ അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അല്ലാതെ നിങ്ങൾ എഴുതണോ എന്ന് ഞാൻ നിർബന്ധിച്ചതേയില്ല. എങ്കിലും ഒരുപാട് ആൾക്കാർ എൻ്റെ ആ ഒരു വീഡിയോയുടെ കമൻ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കത് സാധിച്ചു, ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ കാര്യം സാധിച്ച ആൾക്കാർ വരെയുണ്ട്. ഞങ്ങൾക്കത് കാര്യം സാധിച്ചു, ഞാൻ ഇത്ര ദിവസം എഴുതിയപ്പോൾ തന്നെ എനിക്കത് കാര്യം സാധിച്ചു, സത്യമാ ചേച്ചി, അല്ലെങ്കിൽ സത്യമാ മോളെ, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, നല്ല കാര്യമാണ്, എനിക്കതങ്ങനെ ഇതായിട്ടുണ്ട്, എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടി. എത്രയോ പേര് ഇപ്പം 3 ദിവസം എങ്ങാണ്ടായി ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഇപ്പോഴും എനിക്ക് വന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ചേച്ചി ഞാൻ 3 ദിവസത്തേക്ക് മുമ്പിട്ട് തന്നെ എഴുതി എഴുതി തുടങ്ങിയപ്പോൾ 3 ദിവസമായപ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക്, ഒരുപാട് എനിക്കറിയുന്ന ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ എൻ്റെ കമൻറ്റിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ കണ്ട് ഞങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഞാൻ എഴുതി ഇങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് തെളിയുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ എഴുതിയപ്പോൾ എനിക്ക് അതുകൊണ്ടായിരിക്കാം എനിക്ക് റിസൾട്ട് കിട്ടാഞ്ഞത്, ഞാൻ ഇനി തിരുത്തി എഴുതും എന്നൊക്കെ പറയും. ഇവരാരും വിവരമില്ലാത്തവരോ ബുദ്ധിയില്ലാത്തവരോ മണ്ടരോ ഒന്നുമല്ല, ഇവരാരും അന്ധവിശ്വാസികളും അല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചം എന്നൊരു സത്യം നമുക്കുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായിട്ടും ഒരു വിശ്വാസമാണ്. പണ്ട് കാലം മുതലേ നമുക്ക് മുത്തശ്ശിമാരുടെയൊക്കെ കാലം മുതലേ അവരൊക്കെ പറയും, നമ്മൾ എന്തിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നോ അത് ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മളെ തേടി വരുമെന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ ഞാനൊക്കെ കേട്ടിട്ടുണ്ട്, പണ്ടേ മുതലേ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് നമ്മൾ ഉറപ്പായിട്ടും വിശ്വസിക്കുക, നമുക്കത് നടക്കും, നമുക്ക് ഉറപ്പായിട്ടും അത് നടക്കും എന്ന് കരുതി വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഉറപ്പായിട്ടും അത് നടക്കും, നടന്നിരിക്കും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നേരായ രീതിയിൽ ചെയ്യുക. പിന്നെ നേരായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു സംഖ്യ ഉപയോഗിക്കും. മറ്റുള്ളവരെ ചതിക്കാനും മറ്റുള്ളവരെ ദ്രോഹിക്കാനും ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാതെ നമ്മുടെ കാര്യത്തിന് വേണ്ടി, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. അപ്പോഴാ കാര്യം സാധിച്ചിരിക്കും, ഉറപ്പായിട്ടും സാധിച്ചിരിക്കും. കാരണം എന്നിട്ട് എൻ്റെ അടുക്ക് ഒരാൾ കമൻറ്റിൽ ചോദിച്ചു, പിന്നെ ആരായാലും കാശൊക്കെ കടം മേടിച്ചു കഴിഞ്ഞാൽ എപ്പോഴായാലും കൊടുക്കും, കൊടുക്കാനൊക്കെ ഇത്രയും നാളുകൊണ്ട് തരാതിരുന്നപ്പോൾ ഉണ്ടായ അവരുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയാമോ എന്നുള്ളത്. അവർക്ക് യാതൊരു വിധമായ, എൻ്റെ അനുഭവം പറയുകയാണ്, എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചവർക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ല. കാരണം ഞങ്ങൾ കുറേ, എനിക്കൊരു ഷോപ്പുണ്ടായിരുന്നു, അവർക്കും ഒരു ഷോപ്പുണ്ടായിരുന്നു. ഷോപ്പൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൈസ, നമ്മുടെ കയ്യിൽ ഉള്ള പൈസയാണെങ്കിലും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിപ്പും മറിപ്പും ഒക്കെ നടക്കും. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് അത് പെട്ടെന്ന് കൊടുക്കാനായിട്ട് തോന്നും. നമ്മുടെ പൈസ എടുത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ അത് എന്താ പറയുക, അത് ശേഖരിച്ച് വയ്ക്കാൻ ചിലപ്പം നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എത്ര പണമുള്ളവരായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിപ്പും മറിപ്പും ഒക്കെ നടത്താറുണ്ട്. അങ്ങനെ ചെയ്ത ഒരു സംഭവമാണിത്. അതല്ലാതെ അവർക്ക് കാശില്ലാത്തവരല്ല, അവർക്കൊരു നല്ല രീതിയിൽ കാശുള്ളവരാണ്. എനിക്ക് ഈ കഴിഞ്ഞ വർഷം ഈ 2024 ഓഗസ്റ്റിൽ അവരൊരു വീട്, പുതിയൊരു വീട് മേടിച്ചു. ഞാൻ അറിഞ്ഞത് അവർക്ക് നിലവിൽ വീടുള്ളതാണ്, കുടുംബം ഉള്ളതാണ്. അതിനുശേഷം അവർക്ക് സ്വന്തമായിട്ട് വീടുള്ളവരാണ്. അവർ വേറൊരു വീടും വസ്തുവും കൂടെ, 2 നിലയ്ക്കുള്ള ഒരു വീടും വസ്തുവും കൂടെയൊക്കെ മേടിച്ചു. അവർ കാശില്ലാഞ്ഞിട്ടാണോ മേടിച്ചത്? അപ്പോൾ അവർക്ക് തരണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അവർ തരാതിരുന്നത്. ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ഉറപ്പായിട്ടും ഞാൻ പറയാം. ആര് തർക്കിച്ചാലും ഞാൻ പറയും, അവർ ഉറപ്പായിട്ടും തരണ്ട എന്ന് വിചാരിച്ച് തന്നെയാണ് തരാതെ ഇരുന്നത്. കാരണം ഇത്രയും നാളും അവർ തന്നില്ലല്ലോ, ഇത്രയും നാളും അവർ അനങ്ങിയില്ല, ഇത്രയൊക്കെ കാശൊക്കെ ഉള്ളവരൊക്കെയാണ് എങ്കിൽ കൂടി അവർ തരണമെന്നോ അല്ലെങ്കിൽ അവർക്ക് പറയാം, ഞാൻ 2 കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് പൈസ തരാടെ, അല്ലെങ്കിൽ 2 കൊല്ലം കൂടെ കഴിഞ്ഞിട്ട് പൈസ തരാം അജിതേ എന്നൊക്കെ അവർക്ക് പറയാമായിരുന്നു. പക്ഷെ അവരതൊന്നും പറഞ്ഞില്ല. പറയാതെ അവർ പൈസ തരാതെ ഇരുന്നത് തന്നെയാണ്. അത് ഇതേ നമ്പർ എഴുതിയത് കൊണ്ട് തന്നെ കിട്ടി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം പൂർണ്ണ. കാരണം ഉറപ്പായിട്ട് അവർക്ക് അങ്ങനെ അവർക്ക് യാതൊരു പൈസ തരാതിരിക്കുന്നതുകൊണ്ട് അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പൈസ തരാതിരിക്കുന്നതുകൊണ്ട് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാമല്ലോ അവരെ, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, നിങ്ങൾക്കറിയില്ലെങ്കിൽ അത് ഞാൻ പറയാം, ഉറപ്പായിട്ടും ഉണ്ട്. മേടിച്ചു കഴിഞ്ഞാൽ കൊടുക്കണ്ട എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാർ പൊതുവിലുണ്ട്. എത്രയോ പേര് എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട്, 8 കൊല്ലം 10 കൊല്ലമായി 10 ലക്ഷം രൂപ വരെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് കൊടുക്കാത്ത ആൾക്കാരുടെ കുറിച്ച് കമൻറ്റിലുണ്ട്. നിങ്ങൾ അങ്ങനെ വിശ്വാസമില്ലാത്തവർ ആ കമൻറ്റ് കയറി ഒന്ന് നോക്കൂ, എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. മകളുടെ സ്വർണം വിൽക്കാൻ കൊടുത്തിട്ട് സ്വർണവും പോയി കാശും കിട്ടാതെ എന്ന ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉറപ്പായിട്ടും അതിന് വേണ്ടിയിട്ട് എഴുതുമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് തിരിച്ചു കൊടുക്കാൻ മാനസികമായിട്ട് അവർക്ക് കൊടുക്കാൻ ഇല്ലാഞ്ഞിട്ടല്ല, അവർ കൊടുക്കത്തില്ല, കുറച്ച് ഒന്നുമില്ലാത്ത കാര്യമാണ് ഇത്. ഈ നമ്പർ എഴുതിയത് കൊണ്ട് തന്നെ എനിക്ക് തിരിച്ചു കിട്ടി എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കുറച്ച് പേര് പറയുന്നത് കുറേ ഭയങ്കരമായിട്ട് അന്ധവിശ്വാസമാണ് പറഞ്ഞു വരുത്തുന്നതെന്നാണ് പറയുന്നത്. ഈ അന്ധവിശ്വാസം പറഞ്ഞ് വരുത്താനായിട്ട് ഞാൻ നിങ്ങളോട് കൂടോത്രം ചെയ്യാനും മന്ത്രവാദം ചെയ്യാനും അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും മന്ത്രവാദികളെ കാണാൻ പോകാനും ഒന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ നിങ്ങളോട് വെറും ഒരു 2-4 സംഖ്യ നമ്മുടെ കൈയുടെ വിരലിൽ എഴുതിയിടാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. അത് നിങ്ങളെ നിർബന്ധിച്ചതുമില്ല, പോയി നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യണം എന്നൊന്നും പറഞ്ഞില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, നല്ല വിശ്വാസം ഉണ്ടെങ്കിൽ ചെയ്യാം. എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു, എത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു ചേച്ചിയാണെങ്കിൽ കമൻറ്റിലൂടെ പറഞ്ഞത്, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോഴാണ് ഈ സംഖ്യയൊക്കെ വന്നു തുടങ്ങിയത്, പണ്ട് മുതലേ പുറം രാജ്യത്തൊക്കെ ഉണ്ട്. ആ ചേച്ചിയൊക്കെ സ്ഥിരമായിട്ട് ഇടയ്ക്കൊക്കെ എഴുതാറുണ്ട്. എന്തെങ്കിലും ഇങ്ങനെയൊക്കെ അത്യാവശ്യ ഘട്ടങ്ങളൊക്കെ വരികയാണ്, നമുക്ക് സാധിക്കാൻ പറ്റത്തില്ല, നമ്മളെ കൊണ്ട് നടക്കത്തില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ചേച്ചിയൊക്കെ എഴുതാറുണ്ട്, സാധിക്കാറുണ്ട്. അവിടെ പല ആൾക്കാരും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് ഉറപ്പായും സത്യമായിട്ടുള്ള ഒരു സംഖ്യയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. കാരണം ഇത് നമ്മൾ വിശ്വസിക്കുക, ഇതൊരു ഏഞ്ചൽ സംഖ്യയാണ്. കാരണം ഇതിൽ വേറെ മന്ത്രവാദമോ അങ്ങനെ ഇതൊന്നുമില്ല, തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നുമില്ല. കാരണം ഇത് എഴുതിയാലും എനിക്ക് നിങ്ങൾ എഴുതിയിട്ട് നിങ്ങൾക്ക് ഗുണം കിട്ടുന്നത്, അല്ലാതെ എനിക്കല്ല ഗുണം കിട്ടുന്നത്. നിങ്ങൾ എഴുതുമ്പോൾ അത് നിങ്ങൾക്ക് ഗുണം കിട്ടുന്നത്. നിങ്ങൾ എഴുതി നോക്കുക, അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എഴുതി നോക്കുക. നിങ്ങൾ ഇതുപോലെ എഴുതി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ചിലപ്പോൾ വീഡിയോ ലെങ്ത് ആയിപ്പോയി, പിന്നെ ഇത്രയും നീട്ടിക്കൊണ്ട് പോകുന്ന എന്തിനാ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. സത്യമാണ്, ചിലപ്പോൾ ചില വീഡിയോസൊക്കെ അങ്ങനെയാണ്, ലെങ്ത് ആയിപ്പോകും. കാരണം നമ്മൾ ഇങ്ങനെ ക്യാമറയുടെ എത്ര നമ്മൾ വീട്ടിലൊക്കെ നല്ല ഇതായിട്ട് സംസാരിച്ച് കഴിഞ്ഞാലും ക്യാമറയുടെ മുമ്പിലൊക്കെ വന്ന് ഇരുന്ന് കഴിയുമ്പോൾ നമുക്കത് പറയാനായിട്ടൊരു എന്താ പറയുക, പറയാൻ വരുന്ന പല കാര്യങ്ങളും അങ്ങ് മറന്നു പോകും. അങ്ങനെ അങ്ങ് ഇച്ചിരി ലെങ്തായി പോകുന്നതാണ് വീഡിയോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അത് എൻ്റെ കയ്യിലെ തെറ്റ് തന്നെയാണ്, എനിക്കറിയാം. ഞാൻ ഒരുപാടത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് മാറ്റവുമുണ്ട് അതിൻ്റെ. നേരത്തെ ഉള്ള പഴയ വീഡിയോയിൽ നിന്ന് ഒരുപാട് നല്ല മാറ്റവും ഉണ്ട്, ഇപ്പം മാറി മാറി വരുന്നുണ്ട്. അപ്പം ഞാൻ അത് ഉറപ്പായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇപ്പോഴും ഞാൻ വീണ്ടും പറയുന്നു, ഈ 12 12 എന്നുള്ള ഏഞ്ചൽ സംഖ്യ വളരെയധികം 100-ൽ 101% റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ വിശ്വാസമുള്ളവരാണ് എങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. നല്ല വിശ്വാസത്തോടുകൂടി നല്ല പ്രാർത്ഥനയോടുകൂടി നമുക്ക് നടക്കും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടുകൂടി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായും നടക്കുന്ന ഒരു സംഖ്യയാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ കാരണം ചില കമൻറ്റുകളൊക്കെ വായിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കായാലും എൻ്റെ കമൻറ്റുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ചില കമൻറ്റുകളൊക്കെ വായിച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.